Hey guys, അങ്ങനെ നമ്മൾ ബാട്ടു കേസിന് തിരിച്ചെത്തി. ഉറങ്ങിയില്ല, നമുക്ക് കുറച്ച് ഫുട്ടേജ് കോപ്പി ഉണ്ടായിരുന്നു, സ്റ്റോറേജ് ഫുള്ളായിപ്പോയി. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ വൈകിട്ട് ഏഴ് മണിയായി. അപ്പോൾ ഞാൻ റെഡിയായി ഇറങ്ങിയിരിക്കുകയാണ്. നമുക്ക് നൈറ്റ് ലൈഫ് എക്സ്പ്ലോർ ചെയ്യാം. കുറച്ച് ഫുഡ് വാങ്ങിക്കണം, ഒന്ന് കിടന്ന് ഉറങ്ങണം. നാളെ ഈ ഹോട്ടലിൽ ചെക്കൗട്ട് ചെയ്യണം. പുതിയൊരു കിട്ടിക്കാശ് ഹോട്ടലിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് അവിടെ പോകാം. അപ്പോൾ ഞാൻ പുറത്ത് പോയില്ല ഗൈസ്. യെസ് ഗൈസ്, ഞാൻ ലോബിയിലെത്തിയപ്പോൾ ഇവിടെ ഭയങ്കര മഴ, പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നോക്ക്, നല്ല മഴയുണ്ട്. ഞാൻ കരുതി കെ എൽ ടവറിലൊക്കെ പോയിട്ട് രണ്ട് ഫോട്ടോയൊക്കെ എടുക്കാമെന്ന്, പറ്റൂല. ഇനിയിപ്പം കുടയില്ല. റിസപ്ഷൻ ചോദിച്ചു, കുട വാങ്ങുന്നത് നല്ലതല്ല. അപ്പോൾ നമുക്കിനി വല്ല ഫുഡ് ഒപ്പിച്ച് ഫുഡ് വാങ്ങിയിട്ട് പോയി കിടന്ന് ഉറങ്ങുന്നതാണ് ബുദ്ധി. Because മഴയായിട്ട് ഞാൻ പത്ത് മിനിറ്റ് ഇവിടെ നിൽക്കുകയാണ്, ഇതുവരെ മഴ മാറുന്നില്ല. പണിയാണല്ലോ. നമുക്കിനിയിപ്പം ഫുഡ് വാങ്ങാം, മഴ തോരട്ട്. ഇനിയിപ്പം കെ എൽ ടവറിൽ പോകണ പ്ലാൻ ഞാൻ നിർത്തി. ഇനി ഒറ്റ വഴിയേ ഉള്ളൂ, രാവിലെ വല്ല വാങ്ങുക, ഫുഡ് കഴിക്കുക, രാവിലെ വേണം ചെക്കൗട്ട് ചെയ്യുക, പുതിയ ഹോട്ടലിൽ പോവുക, ചെക്ക് ഇൻ ചെയ്യുക. അവിടെ സ്വിമ്മിംഗ് പൂളുണ്ട്, അവിടെ കിടന്നങ്ങ് നീന്തുക. സോ നോക്കാം ഗൈസ്. അപ്പോൾ ഞാൻ ഈ വല്ല വഴി ഉണ്ടെങ്കിൽ വരാം. അപ്പോൾ ബൈ ബൈ. വല്ല ഉണ്ടെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം ഗൈസ്. തരാ യെസ് ഗൈസ്, അങ്ങനെ മഴ ഇത്തിരി കുറഞ്ഞു, എന്നാലും ചാറ്റലുണ്ട് കേട്ടോ. അപ്പോൾ ഗോപ്രോ എന്നെ ചതിക്കില്ല എന്നൊറ്റ വിശ്വാസത്തിൽ ഞാൻ ഇറങ്ങി നടക്കുകയാണ്. അയ്യോ ദൈവമേ ഒന്നും പറ്റല്ലേ എന്നൊറ്റ പ്രാർത്ഥനയിൽ ഞാനിങ്ങനെ മലേഷ്യ ഇവിടെ സെൻട്രൽ മാർക്കറ്റ് തെരുവുകളിലൂടെ നടക്കുന്നു. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു സ്ട്രീറ്റ് ഞാൻ കാണുന്നുണ്ട് ഗൈസ്. ഇതാണ് സെൻട്രൽ മാർക്കറ്റിൻ്റെ ബാക്ക് സൈഡ്. നോക്ക്, ഈ ബിൽഡിങ്ങിനകത്താണ് central market since eighteen eighty eight. എനിക്ക് കയറാൻ പറ്റിയില്ല, ഇന്നലെ ക്യാമറ അലോഡ് അല്ലെന്ന് പറഞ്ഞാൽ ഞാൻ കയറിയില്ല. നമുക്ക് കയറാം. സോ ഇവിടെ വീഡിയോ എടുക്കാൻ പോയില്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതൊരു ആർട്ട് ഹൗസാണ്. സോ ഞാൻ ഇത് കറങ്ങിയിട്ട് വരാം ഗൈസ്. വീഡിയോ എടുത്താൽ അടി കിട്ടുമെന്നാണ് തോന്നുന്നത്. ഞാൻ അപ്പം സെറ്റാക്കി വരാം ഗൈസ്. തരാ. യെസ് ഗൈസ്, അങ്ങനെ സെൻട്രൽ മാർക്കറ്റിൻ്റെ എക്സിറ്റിലാണോ എൻട്ര എൻട്രൻസിലാണോ എന്നറിയത്തില്ല. ഇവിടെ ഞാൻ ഈ ചേട്ടനോട് ചോദിച്ചു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇൻസൈഡ് എടുക്കാമെന്ന്. ഇത് പസാർ സെനി എന്നാണ് എഴുതി വെച്ചേക്കുന്നത്. സോ ഞാൻ ഉള്ളിൽ കയറി. ഓ, ഇതാണ് സെൻട്രൽ മാർക്കറ്റിൻ്റെ ഉൾഭാഗം. വിൻറ്റേജ് ഐറ്റംസ് ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. നോക്ക് നോക്ക്, ഫുൾ ഇതൊരു വലിയൊരു ബസാറാണ്. ഫുൾ സംഭവങ്ങളുണ്ട്. എ ടു സെഡ്. തുടങ്ങിയപ്പോൾ തന്നെ ക്യാമറയാണ്. ഇതിൻ്റെ ബാക്ക് സൈഡാണ് ഗൈസ്. ഇന്നലെ ഞാൻ പോയപ്പോൾ ഇവിടെ സെക്യൂരിറ്റി പറഞ്ഞാൽ എടുത്തു കൊടുത്തു. പക്ഷേ ഇപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ പുള്ളിക്കാരൻ എടുത്തു. അതാണ് ഞാൻ ഫിലിം ചെയ്യാൻ, അല്ലെങ്കിൽ ചെയ്യത്തില്ലായിരുന്നു. ഇവിടെ കൊള്ളാം, ഹെറിറ്റേജ് ഗാലറി എന്ന് പറയുന്ന സംഭവമൊക്കെ ഉണ്ട്. പൊളി ഗൈസ്. അപ്പോൾ വല്ലതൊക്കെ വാങ്ങുവാണെങ്കിൽ ഇവിടെയൊക്കെ ഒന്ന് വാങ്ങാം. ഇത് central market, Kuala Lumpur, Malaysia. So K F സിയുടെ സോക്സ് ഗൈസ് നമുക്ക്. ഓ കെ എഫ് സി, പ്രിങ്കിൾസ് കുറേ ഉണ്ട്. Those ലേസിൻ്റെ അത് കൊള്ളാം അല്ലേ, വെറൈറ്റി ഒരു ചെരുപ്പ് കടയാണ് ഗൈസ്. അങ്ങനെ ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ് വിദൂരതയിലേക്ക്. സെൻട്രൽ മാർക്കറ്റിൽ എക്സ്പ്ലോർ ചെയ്യാൻ ഒരുപാടുണ്ട്. ചെയിൻസൊക്കെ ഉണ്ട്. ഇത് വിൻറ്റേജ് കടകളാണ്. ചൈനീസ്, ഇത് ചൈനീസ് സംഭവം, ജാപ്പനീസ് പോട്ട് എന്തോ ആണ്. ഇതിലിങ്ങനെ കറക്കും, നിൽക്കില്ല, അടിക്കുമ്പോൾ നല്ലൊരു സൗണ്ട് വരും, ഇങ്ങനെ കാം സൗണ്ട്.
ഗൈസ്, ഇവിടെ ഡ്യൂറിയൻ ബി ബി എന്ന് പറഞ്ഞൊരു കട. ഇത് ഡ്യൂറിയൻ്റെ സംഭവങ്ങൾ കിട്ടുന്നതാണ്. ഇന്നലെ ഞാൻ കഴിച്ച ഫ്രൂട്ടില്ലേ, ഓർക്കില്ലേ ഓർമ്മിപ്പിക്കില്ലേ എന്ന് ഞാൻ ആലോചിക്കുന്നു. കാരണം എനിക്കിഷ്ടപ്പെട്ടില്ല ഗൈസ്. അത് ഒരു പ്രത്യേക സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു. അതാ ഇത് അതിൻ്റെ കുറച്ച് ഗ്യാ ഇത് നമ്മുടെ ജുല്ലുള്ള സാധനമല്ലേ ഗൈസ്, ഇത് നമുക്ക് കളിക്കാൻ പറ്റും. ഇപ്പോൾ അത് ക്ലോസ്ഡ് ആണെന്ന് തോന്നുന്നു. ഡ്യൂറിയൻ്റെ കുറേ ഐറ്റംസ്. പക്ഷേ ഞാൻ താമസിക്കുന്ന ഹോട്ടലിൽ അവർ പ്രത്യേകം മെൻഷൻ ചെയ്തിരിക്കുന്നുണ്ട് ഡ്യൂറിയൻ മങ് മംഗോസ്റ്റ് എന്ന് പറഞ്ഞ ഫ്രൂട്ട്സ് അവിടെ കൊണ്ടുവരരുതെന്ന്. അപ്പോൾ അതെന്തൊക്കെയോ പ്രശ്നം ഉണ്ടായിനെ. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടില്ല ഡ്യൂറിയൻ, ഭയങ്കര വൃത്തികെട്ട ഫ്രൂട്ടാണ് ഗൈസ്. ഇത് നല്ല ലിസ്റ്റ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നുണ്ട് വൃത്തികെട്ട ഫ്രൂട്ട്സിൻ്റെ കൂട്ടത്തിൽ. ഗൈസ്, സോഡ ഓപ്പണർ കണ്ടാ ഗൈസ്. ഇവിടെ നിന്ന് ചെറിയ പെട്രോൾ ഡബോസിൻ്റെ ഒരു സാധനം വാങ്ങാൻ തരുന്നു. നമ്മളിവിടെ വന്നതിന് എന്തെങ്കിലും തെളിവ് വേണമല്ലോ. നമ്മളിപ്പോൾ ഓരോ രാജ്യത്ത് പോകുമ്പോൾ എന്തെങ്കിലും സാധനം കളക്ട് ചെയ്യണമെന്നൊരു ഹോബിയാണ്. അപ്പോൾ നമുക്ക് പെട്രോൾ ഡബോസിൻ്റെ ചെറിയൊരു മിനി മോഡൽ വാങ്ങാം. നമ്മളെ നോക്കിയപ്പോൾ എനിക്കത് പത്തൊമ്പത് ആറും. അപ്പം നാട്ടിലെത്ര വരുമെന്ന് എനിക്കൊരു പത്ത് മുന്നൂറ് രൂപ വരുമായിരിക്കും. ഞാൻ നോക്കിയിട്ട് വരാം ഗൈസ്. ഞാൻ വാങ്ങിച്ച് ഗൈസ്, ഞാൻ പറഞ്ഞില്ല മലേഷ്യ ഓർമ്മയ്ക്ക് എന്തെങ്കിലും വാങ്ങണമെന്ന്. ഇത് വാങ്ങിച്ചു ഒരെണ്ണം. ഇത് ഇരുപത്തഞ്ച് ആറും. പിന്നെ ഇത് ഒരെണ്ണം വാങ്ങിച്ച്. ഇത് പതിനഞ്ച് ആറും. ടോട്ടൽ നാൽപ്പത് ആറമ്മിന് സാധനം വാങ്ങിച്ച് കാണ്ടിരിക്കുന്നു. നമുക്കിവിടെ ഡിസ്പ്ലേ അല്ല കേട്ടോ, പെട്ടിക്കകത്തുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. നല്ല രസമുണ്ട് അത് കാണാൻ. നമുക്ക് കൊള്ളാം കേട്ടോ. അപ്പം ഞാൻ ഇനി പുറത്തിറങ്ങട്ടെ, വേറെ വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ പറയാം. ഓക്കെ, അപ്പം ഞാൻ പോയിട്ട് വരാം ഗൈസ്. ആ വേണ്ട സാധനം വാങ്ങി. ഞാൻ പറഞ്ഞില്ലേ നാൽപ്പത് ആറമ്മായി, കുഴപ്പമില്ല. മലേഷ്യ എന്നതിൻ്റെ ഓർമ്മയ്ക്കല്ലേ, അതിൻ്റെ സന്തോഷമുണ്ട്, വിഷമമുണ്ട്. ഇത് മെയ്ഡ് ഇൻ മലേഷ്യ എന്നൊരു കട, കോഫി ഷോപ്പാണ്. ഏ ഇവിടെ ജ്വല്ലറിയൊക്കെ ഉണ്ട്. നോക്ക്, നമ്മൾ ഒതുങ്ങിക്കട്ടെ, ആൾക്കാർ വരുന്നുണ്ട് തട്ടും. ഇത്രയൊക്കെ തന്നെ ഇവിടുത്തെ വ്യൂ. ആ ഞാൻ സെൻട്രൽ മാർക്കറ്റിൻ്റെ എൻട്രൻസ് കാണിച്ചു തരാമേ. മെയിൻ എൻട്രൻസ് ഞാൻ കയറിയത് ബാക്ക് സൈഡിൽ കൂടെയാണ്, എക്സിറ്റിൽ കൂടെയാണെന്ന് എൻ്റെ വിശ്വാസം. നോക്ക്, ഇത് കൂടെയാണ് ഞാൻ കയറേണ്ടിയിരുന്നത്. ഇത് താഴെ ഇൻഫർമേഷൻ സെൻ്ററൊക്കെ ഉണ്ട്, ഇൻഫർമേഷൻ ഡെസ്ക് ഒക്കെ ഉണ്ട്. സൈസ് സെറ്റപ്പ് തന്നെ കൊള്ളാം. ഫുഡ് കോർട്ടിൽ വന്ന് ഇവിടെ തിരിച്ചു പോകാം. ഇവിടെ വേറെ പരിപാടിയൊന്നുമില്ല. ഭയങ്കര ഇഷ്ടപ്പെട്ടില്ല. ഇത് പെർഫ്യൂം ബാറല്ലേ ഞാൻ പറഞ്ഞ perfume bar, M Y O P പോലെ. What's next? ഇവിടെ ഒരുപാട് ബ്യൂട്ടി പ്രൊഡക്ട്സ്. ഓ ഇത് കൊള്ളാം അല്ലേ, വെള്ള സാധനം, വെള്ളക്കോട്ട്. കുറേ ആൾക്കാർ ഷോപ്പ് ചെയ്യുന്നു. ഞാൻ ഇങ്ങനെ തേരാപ്പാര നടക്കുന്നു. വെറൈറ്റി സാധനങ്ങളുണ്ട്. പിന്നെ എനിക്കിതൊന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ വാങ്ങുന്നില്ല. പിന്നെ കോഴി കൂടി പോകല്ലേ, നല്ല ഡ്രസ്സസും ഉണ്ട്. പിന്നെ ക്വാളിറ്റി എത്രയെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല, അത് ഞാൻ പിന്നെ ഒന്നും നോക്കാത്ത. ഞാൻ കണ്ട ഞാൻ ഇട്ടേക്കണ ടീഷർട്ട് കണ്ട കൊള്ളാം. ഇത് നോക്കി കൊല്ലാലും മലേഷ്യയുടെ ടവേഴ്സ്. ഓക്കെ ഗൈസ്, ഓ ഇത് പൊളി കട കേട്ടാ. ഹീറോ ഡിസൈൻ എന്നും പറഞ്ഞൊരു കട. Full variety collections. ഇവിടെ ഫുൾ ക്രാഫ്റ്റ് കട, തുണിക്കട. കണ്ട ഇതെന്തൊരു please no touch I T Q. ആ സോറി ഗൈസ്, ഞാൻ ടച്ച് ചെയ്യില്ല, ഞാൻ ടച്ച് ചെയ്യില്ല ഗൈസ്. ഗൈസ് ഇവിടേക്ക് എന്തെങ്കിലും ചലഞ്ച് ചെയ്യണമെന്നുണ്ട്, പിന്നെ ഒറ്റയ്ക്കേ ഉള്ളൂ, അതാണ്. പക്ഷേ ചലഞ്ച് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ള ആരും എൻ്റെ കൂടെ ഇല്ല. ആരെങ്കിലും കൊണ്ട് വരണം ഇൻട്രസ്റ്റ് ഉള്ളവരെ കൊണ്ട് നമുക്ക് വെറൈറ്റി ചലഞ്ചസ് ചെയ്യാം. ഇന്ന് ഞാൻ സ്റ്റെപ്പ് തിരിഞ്ഞറിയണ്ട, പക്ഷേ എനിക്ക് അത്ര സംതൃപ്തി ഇല്ല. പെട്ടെന്നൊരു ഐഡിയ ആണ്, പിന്നെ വലിയ സക്സസ് ആയില്ല അത്. സൈസ് ഈ കടയിൽ നിന്നാണ് ഞാൻ ഈ സാധനം വാങ്ങിച്ചത്. ഇതാണ് സക്കീർ ക്രാഫ്റ്റ്സ്.
ഓക്കെ, അവിടെ നിന്നാണ് ഇത് വാങ്ങിച്ചത്. ഞാൻ വീണ്ടും ഫ്രണ്ടിൽ തന്നെ എത്തി. അവിടെ നമുക്ക് പുറത്തിറങ്ങാം. ഞാൻ ഫ്രണ്ടിൽ കൂടെ ഇറങ്ങാൻ കരുതി, എക്സിറ്റ് ബാക്കിൽ കൂടെ പോകണ്ട, നമുക്ക് ഫ്രണ്ടിലൂടെ പോകേണ്ടത്. അപ്പോൾ ഇനിയിപ്പം വേറെ പരിപാടിയൊന്നുമില്ല, ജസ്റ്റ് വല്ലതും വാങ്ങണം, റൂമിൽ പോകണം, കിടന്നങ്ങ് ഉറങ്ങണം കഴിച്ചിട്ട്. അപ്പോൾ ഞാൻ പുറത്തിറങ്ങുകയാണ്, ഇതാ എക്സിറ്റ് അതാണ്. അങ്ങനെ ഞാൻ സെൻട്രൽ മാർക്കറ്റിന് പുറത്തിറങ്ങി. ഇന്നലെ ഞാൻ ഇവിടെയാണ് വന്നിട്ട് പോയത്, എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇന്നവർ പറഞ്ഞെടുക്കുക, ഇന്നലെ കാണിച്ച ബിൽഡിംഗ് തൂ കേസ്. Then ഇവിടെ ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്, എന്നെ കയ്യിൽ പിടിച്ചുകൊണ്ട്. കൊള്ളാം അല്ലേ? സോ ഇതാണ്. എല്ലാവരെയും നോക്കട്ടെ, ഞാൻ നോക്കട്ടെ കേസ്. അത് ഇതിങ്ങനെ പിടിക്കുമ്പോൾ കയ്യിൽ കിട്ടും പോലെ. ഓ ഗൈസ്, ചുമ്മയല്ല കേട്ടോ, ഇത് ഫോണിലെന്തോ എടുക്കുമ്പോൾ അങ്ങനെ കിട്ടും. ഓ ഗൈസ്, ആ അങ്ങനെ എന്തോ ആണ് സംഭവം, എനിക്ക് മനസ്സിലാവും. എല്ലാവരും അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് കൊലാലംപൂറിൻ്റെ photo frame, central market Kuala Lumpur എന്ന് പറഞ്ഞ്. ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ ഗൈസ്, ഫോട്ടോ എടുത്തിട്ട് വരാം. ടാറ്റാ ഗൈസ്. ഞാൻ ഇതിൻ്റെ ഫ്രണ്ടിൽ ചാടുന്നൊരു വീഡിയോ എടുക്കാം. ക്യാമറ വെക്കുകയാണേ, ഫുൾ ഫോക്കസ് കിട്ടണം നോക്കട്ടെ. കിട്ടിയല്ലേ? ഞാൻ ചാടി തരാം ഗൈസ്. ഇന്ന് രാവിലെ ബാട്ടു കേസിൻ്റെ ഫ്രണ്ടിൽ ചാടിയ പോലെ ചാടാം ഗൈസ്. ഗൈസ് കിട്ടിയാ? കൊള്ളാമോ ഗൈസ്? ഈ ലോഗോ റിസർവ്ഡ് ആണ് കേട്ടോ, ആറ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഒരു ലോഗോ അടക്കി ചാടാം ഗൈസ്. ഒരു ആൻറ്റി ഇരിക്കുന്നു, വേണ്ട, എന്നാലും ചുമ്മാ ഇരിക്കട്ടെ. ഏ ഗൈസ് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. സെൻട്രൽ മാർക്കറ്റ്, സെൻട്രൽ മാർക്കറ്റിനോട് ഞാൻ വിട പറയും. ടാറ്റ സെൻട്രൽ മാർക്കറ്റ്. ഗൈസ്, നമ്മൾ ഇൻട്രോ എങ്ങനെ ഉണ്ടായിരുന്നു? ഞാൻ മലേഷ്യൻ ലാംഗ്വേജ് കുറച്ച് ഒരാഴ്ച എടുത്തിട്ട് പഠിച്ച് പറഞ്ഞതാണ്. ഹലോ സെമുവ ഡിറ്റാങ് കെമ്പാലി, ഇല്ല സോറി, ഹലോ സെമുവ കെമ്പാലി ഡിറ്റാങ്, അല്ല ഡിറ്റാങ് കെമ്പാലിയാണ് ഗൈസ്. അത് മറന്നു നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇത്രയും ഇവിടെ ലാൻഡ് ആവണമെന്ന് എനിക്ക് കാണാൻ പാടായിരുന്നേ. ഹലോ സെമുവ ഡിറ്റാങ് കെമ്പാലി സായ Sooraj M S. Hello guys, welcome back. I am Sooraj M S. I am your ഓണമെന്നുണ്ട്, പക്ഷേ മലേഷ്യൻ ലാംഗ്വേജ് എത്ര കൺവേർട്ട് ചെയ്യാൻ കിട്ടില്ല. ഞാൻ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ആണ് സംഭവം ചെയ്തത്, പക്ഷേ എനിക്കത്ര വിശ്വാസം വരുന്നില്ല. അപ്പോൾ ഞാൻ ചാറ്റ് ജി പി ടി വെച്ച് നോക്കിയിട്ടാണ് ഈ പരിപാടി ചെയ്തത്. അപ്പോൾ ഞാൻ വീണ്ടും ഇന്നലെ കഴിച്ചത് തന്നെ വന്നു, കാരണം എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പം നല്ല ഫുഡാണ്, ഇവിടെ ഇത്തിരി വൃത്തിയില്ല. അപ്പോൾ നമുക്ക് ഹോട്ടലിൽ പോയിരുന്ന് കഴിക്കാം. കഴിച്ച് ഞാൻ അങ്ങനെ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ കടയിൽ തന്നെ ഞാൻ ഓർഡർ ചെയ്ത് ഗൈസ്, കൊണ്ടുപോകണമെന്ന് വിചാരിച്ചു. ഞാൻ ഓർഡർ ചെയ്ത പൊറോട്ടയാണ്. അതാ ഇതാണ് ഇവിടുത്തെ പൊറോട്ട. നമ്മളവിടുത്തെ പോലെയല്ല, ഇവിടെ അടിക്കത്തില്ല, കൊത്തി നുറുക്കി ഇങ്ങ് തരും. നമുക്ക് എനിക്ക് ഒരു ഫോക്കം വെച്ചിങ്ങ് തരും. ഞാൻ കൂടുതൽ ചിക്കൻ കറി ഓർഡർ ചെയ്തു. അപ്പോൾ ഇത് മസാല ചിക്കൻ എന്ന സംഭവം കുറേ സമയം എടുത്തു, ഇവിടെ നല്ല വെയിറ്റിംഗ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ സൈഡായിട്ട് നമ്മളവിടെ കയറിയതിന് പോലെ ഇതിൻ്റെ കറിയുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ എടുത്തില്ല. അത് കഴിച്ചിട്ട് വരാം കഴിച്ചു കേട്ടാ. യെസ് ഗൈസ്, ഞാൻ തിരിച്ചിറങ്ങിയിരിക്കുകയാണ് ഫുഡ് കഴിച്ചിട്ട്. ഞാനിങ്ങനെ മലേഷ്യൻ തെരുവോരങ്ങളിലൂടെ എൻ്റെ റൂമിലോട്ട് മടങ്ങുകയാണ്. ഫുഡ് കഴിച്ചു ഗൈസ്. ഞാൻ കൈ പൊറോട്ടയും ഒരു ചിക്കനുമാണ് കഴിച്ചത്. പൊറോട്ട നമ്മളവിടത്തെ പോലെയൊന്നല്ല, എന്താ മൈദയിൽ അടിച്ചിട്ട്, മൈദയാണെന്ന് തോന്നുന്നു. ആ ജസ്റ്റ് അവരൊന്ന് ഇത് ചെയ്യും, എന്താ വേറെ എന്തായിരുന്നു, ആ നമുക്കവിടെ അടിച്ചല്ലേ തരണ കൈ വെച്ച്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടാ, ഇവിടെ ഇവർ ഇതാണ് ചെയ്യുന്നത്, കത്തി വെച്ച് വെട്ടിയിട്ട് നമുക്ക് ഒരു സ്പൂണും വെച്ചിങ്ങ് തരും. സൈഡായിട്ട് ഇവർ കറി തരും. എനിക്ക് ആ കറി ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ല, എനിക്ക് പേടിയാണ്, കാരണം വെള്ളം പോലെ ഇരിക്കണം. നമ്മളവിടെ പോലെ ഗ്രേവിയൊന്നുമല്ല. പിന്നെ ഞാൻ ഒരു ചിക്കൻ കറി ഓർഡർ ചെയ്തത്. ഞാൻ ഇത്രയും ദിവസം അവിടെ നിന്ന് കഴിച്ചുകൊണ്ടിരുന്നത് ഇന്നലെ ഫ്രൈഡ് റൈസും പിന്നെ ഞാനൊക്കെയാണ് കഴിച്ചത്. പിന്നെ ഒരു വെറൈറ്റിക്ക് പൊറോട്ട കഴിച്ച് നോക്കിയതാണ്. കുഴപ്പമില്ല, പ്രതീക്ഷിക്കുന്നു വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ലെന്ന് ഒറ്റ പ്രതീക്ഷയിൽ ഞാൻ എൻ്റെ റൂമിലോട്ട് ഓൾമോസ്റ്റ് എത്തി ഗൈസ്. കണ്ടോ, ഇതാണ് റൂം. ഗൈസ്, ഞാനങ്ങനെ ഫുഡൊക്കെ കഴിച്ച റൂമിൽ എത്തി. ഇതാ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്, വേറൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്ന ഞങ്ങളുടെ സ്വന്തം Sooraj M S signing off. Bye bye. ഇങ്ങനെ നടക്കാം ഗൈസ്. To do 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 do. എനിക്ക് വട്ടി തന്നെയല്ലേ. ആ ആ നമുക്ക് ചൈനയിൽ ആ തൊള്ള എത്ര തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പടികൾ തിരിഞ്ഞ് നടന്നൊരു ഡ്രീമുണ്ട്. ചുമ്മാ തന്നെയാണ്, നിങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കണ്ട. എങ്ങനെ അവസരം കിട്ടി നമുക്ക് നോക്കാം. അല്ലാതെ ഓ നാളെ ഞാൻ പോയി കയറൊന്നുമില്ല. ആ ഞാൻ ഒരു മിനിറ്റ് ഇപ്പോൾ വരാം, ഞാൻ ഒരു ലൂപ്പിൽ കുടുങ്ങിപ്പോയി, ഞാൻ ഇപ്പം തിരിച്ചു വരാം. ഇഷ്ടം ഒരു മിനിറ്റ്.